യു കെയിലെ ആദ്യകാല മലയാളി പ്രവാസികളിൽ ഒരാളായ ആന്റണി മാത്യു ലണ്ടനിൽ അന്തരിച്ചു. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. സീറോ മലബാർ സഭയിലും വിവിധ സംഘടനകളിലും മത, സാമൂഹിക, കല, കായിക രംഗങ്ങളിലും സജീവമായി പ്രവർത്തിച്ചു വന്നിരുന്ന ആന്റണി മാത്യു യു കെയിലെ അറിയപ്പെടുന്ന ഒരു സാമൂഹിക പ്രവർത്തകനായിരുന്നു. നിലവിൽ സീറോ മലബാർ സഭയുടെ ബൈബിൾ അപ്പോസ്തലേറ്റ് കോർഡിനേറ്ററും പാസ്റ്റർ കൗൺസിൽ മെമ്പറും ലണ്ടനിലെ സെന്റ് മോണിക്ക മിഷൻ ഇടവക അംഗവും ഗായക സംഘം കോർഡിനേറ്ററുമായി പ്രവർത്തിച്ചു വരികയായിരുന്നു അദ്ദേഹം. വേൾഡ് മലയാളി ഫെഡറേഷൻ യുകെയുടെ ട്രഷറർ കൂടിയായിരുന്നു പരേതൻ.
രണ്ടായിരത്തി അഞ്ചു മുതൽ ലണ്ടനിലെ സീറോ മലബാർ സഭയുടെ കോർഡിനേഷൻ കമ്മിറ്റി മെമ്പറായും സെക്രട്ടറിയായിട്ടും അദ്ദേഹം പ്രവർത്തിച്ചു. പരേതരായ വെട്ടുത്തൊട്ടുങ്കൽ ഇരേത്ര ചെറിയാൻ മാത്യുവിന്റെയും ഏലിയാമ്മ മാത്യുവിന്റെയും മകനായ ആന്റണി മാത്യു നാട്ടിൽ ആലപ്പുഴ ജില്ലയിലെ എടത്വ സ്വദേശിയാണ്. സംസ്കാരം പിന്നീട് നടക്കും. സാമൂഹിക പ്രവർത്തകൻ എന്ന നിലയിൽ യു കെ മലയാളികൾക്കിടയിൽ സജീവ സാന്നിധ്യമായിരുന്ന ആന്റണി മാത്യുവിന്റെ ആകസ്മികമായ വേർപാടിന്റെ ഞെട്ടലിലാണ് അദ്ദേഹത്തിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും. ഭാര്യ ഡെൻസി ആന്റണി വേഴപ്ര സ്രമ്പിക്കൽ കുടുംബാംഗമാണ്. മക്കൾ ഡെറിക് ആന്റണി, ആൽവിൻ ആന്റണി. ആന്റണി മാത്യുവിന്റെ നിര്യാണത്തിൽ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യനായ മാർ ജോസഫ് സ്രാമ്പിക്കൽ, യുക്മ പ്രസിഡന്റ് എബി സെബാസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് കേരള ചാപ്റ്ററും അനുശോചനം രേഖപ്പെടുത്തുകയും കുടുംബത്തിനുണ്ടായ വേർപാടിലും നഷ്ടത്തിലും ദുഃഖത്തിലും പങ്കുചേരുകയും പ്രണാമം അർപ്പിക്കുകയും ചെയ്തു. യു കെയിലെ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി കോൺഗ്രസ് നേതാവ് കെ കെ മോഹൻദാസ് അനുശോചനം അറിയിച്ചു. World Malayali Federation Global Funder Chairman Doctor Prince Pallikunnel, W M F U K National Council അംഗങ്ങളും അനുശോചനം രേഖപ്പെടുത്തി. ഉറ്റ സുഹൃത്തിന്റെ വേർപാടിൽ Magnavision T V managing director Deacon Joyce ജെയിംസും Magnavision T വിയും പ്രിയ ആന്റണി ചേട്ടന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും കുടുംബത്തിനുണ്ടായ വേർപാടിലും നഷ്ടത്തിലും ദുഃഖത്തിലും പങ്കുചേരുകയും പ്രണാമം അർപ്പിക്കുകയും ചെയ്യുന്നു. News desk, Magnavision.